ഒരു SIയും സിവിൽ പോലീസ് ഓഫീസറും തമ്മിൽ ആത്മബന്ധത്തിന്റെ വാർത്തയിലേക്കാണ്. നല്ല എട്ടിന്റെ പണി കൊടുത്ത ബന്ധത്തിന്റെ വാർത്തയിലേക്ക്. സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി SI പണം തട്ടി. പാലാരിവട്ടം SI KK ബൈജുവിനെതിരെ പോലീസ് കേസെടുത്തു. സിവിൽ പോലീസ് ഓഫീസർ സ്പായിൽ കയറിയ കാര്യം ഭാര്യ അറിയിക്കുമെന്ന് പറഞ്ഞാണ് 4 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് SIയുടെ ഭീഷണി.
സംഭവം ഇങ്ങനെ. പാലാരിവട്ടം മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തിക്കുന്ന സ്പായിൽ ഈ മാസം 8-ന് വൈകിട്ടോടെയാണ് സിവിൽ പോലീസ് ഓഫീസർ എത്തിയത്. വീട്ടിലേക്ക് തിരികെ പോയ സിവിൽ പോലീസ് ഓഫീസറെ സ്പായുടെ നടത്തിപ്പുകാരിയായ രമ്യ ഫോണിൽ വിളിച്ചു. മസാജിന് മുൻപ് താൻ ഊരിവെച്ച താലിമാല കാണാനില്ലെന്നും അത് സിവിൽ പോലീസ് ഓഫീസർ മോഷ്ടിച്ചു എന്നുമായിരുന്നു ആരോപണം. മാലയ്ക്ക് 6.5 ലക്ഷം രൂപ വിലയുണ്ട്. ഈ പണം തന്നില്ലെങ്കിൽ സ്പായിൽ വന്ന കാര്യം ഭാര്യയെ അറിയിക്കുമെന്നും രമ്യ സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി. വിവരം എങ്ങനെയോ അറിഞ്ഞ് മധ്യസ്ഥനായി എത്തിയതാണ് SI Baiju. എന്നാൽ ഇയാൾ സ്പാ ജീവനക്കാരിക്കൊപ്പം നിന്ന് സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ കൈക്കലാക്കി. പിന്നാലെ CPO നൽകിയ പരാതിയിലാണ് പാലാരിവട്ടം പോലീസ് SIയെ പ്രതി ചേർത്ത് കേസെടുത്തത്. രമ്യയുടെ കൂട്ടാളി ഷിഹമും കേസിൽ പ്രതിയാണ്. SI ബൈജുവിനെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.